ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ രാജ്യത്ത് ഭേദപ്പെട്ട പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഏഴ് മണി വരെയുള്ള കണക്കുകളൊക്കെ പ്രകാരം അറുപത് ദശാംശം ഒൻപത് ആറ് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
കേരളം ഉൾപ്പെടെ പതിനൊന്ന് പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തി എട്ട് മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ വിധിയെഴുതിയത്. ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത് ത്രിപുരയിലാണ്, ഏറ്റവും കുറവ് മഹാരാഷ്ട്രയിലും.
രണ്ടാം ഘട്ടത്തിലും വോട്ടർമാരുടെ തള്ളിക്കയറ്റമുണ്ടായില്ല. ത്രിപുരയ്ക്ക് പുറമെ മണിപ്പൂർ, ബംഗാൾ, ഛത്തീസ്ഗഡ്, അസം, കേരളം എന്നിവിടങ്ങളിൽ മെച്ചപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും വോട്ട് ചെയ്യാൻ ജനങ്ങൾ വലിയ താല്പര്യം കാണിച്ചില്ല. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് ബാധിത പ്രദേശമായ ബസ്തറിലെ നൂറ്റിമൂന്ന് ഗ്രാമങ്ങൾ ആദ്യമായി വോട്ട് ചെയ്തു എന്നതാണ് ഇന്നത്തെ വോട്ടെടുപ്പിന്റെ വലിയ പ്രത്യേകത. അതേസമയം ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിലുള്ളത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങൾക്ക് പുറമെ കർണാടക, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്ന് പരമാവധി സീറ്റുകൾ വിജയിക്കാമെന്ന് വിലയിരുത്തുന്നു. കഴിഞ്ഞ തവണ ബി ജെ പി തൂത്തുവാരിയ സ്ഥലങ്ങളിൽ ഇത്തവണ മാറ്റത്തിന്റെ കാറ്റ് വീശി എന്ന് തന്നെയാണ് വോട്ടെടുപ്പിന് ശേഷവുമുള്ള വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടക കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉറച്ച പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. അടുത്ത ഘട്ടത്തിനായുള്ള ഒരുക്കങ്ങളിലേക്ക് കോൺഗ്രസും ഇന്ത്യ സഖ്യവും കടക്കുന്നു. എൺപത്തിയെട്ടിൽ അറുപത്തിയൊന്നിടത്ത് കഴിഞ്ഞ തവണ എൻ ഡി എ വിജയിച്ചതാണ്. ആ പ്രകടനം ആവർത്തിക്കാൻ ബി ജെ പി കിണഞ്ഞു ശ്രമിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തിരിച്ചടിയേറ്റെന്ന വിലയിരുത്തലിന് പിന്നാലെയാണ് ബി ജെ പി പ്രചാരണം വിദ്വേഷ പ്രസംഗത്തിന്റെ വഴിയിലേക്ക് മാറിയത്. അതേത് നിലയിൽ ജനങ്ങളെ സ്വാധീനിച്ചുവെന്നത് രണ്ടാം ഘട്ട വിധിയെഴുത്തിൽ നിർണായകമാണ്. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.